ഇനി തവാഫിൻ്റെ സുന്നത്തുകൾ. ഹജ്ജിൻ്റെയോ ഉംറയുടെയോ തവാഫാകുമ്പോൾ ആ തവാഫിന് പ്രത്യേകം സുന്നത്താണ് നിയ്യത്ത് വെക്കുക എന്നുള്ളത്. അപ്പോൾ നമ്മളുടെ ഉംറയുടെ തവാഫാണ്. ഉംറയുടെ തവാഫ് തുടങ്ങുമ്പോൾ നിയ്യത്ത് വെച്ചുകൊണ്ട് നമുക്ക് തുടങ്ങാം. ഇൻഷാ അല്ലാഹ് അതിൻ്റെ പ്രായോഗിക രൂപം അടുത്ത ക്ലാസ്സിൽ നമുക്ക് ചർച്ച ചെയ്യാം. ഇപ്പോൾ തവാഫിൻ്റെ സുന്നത്താണ് ഈ ഹജ്ജിൻ്റെയോ ഉംറയുടെയോ തവാഫാണ് ചെയ്യുന്നതെങ്കിൽ അവിടെ നിയ്യത്ത് വെക്കുക എന്നുള്ളത്. തവാഫിൽ അടുത്ത സുന്നത്താണ് പുരുഷന്മാർ പൂനൂൽ വേഷം ധരിക്കുക എന്നുള്ളത്. അത് ശേഷം സഅയി ഉണ്ടാവുന്ന തവാഫിൽ മാത്രമാണ് അത് സുന്നത്തുള്ളൂ. ഈ തവാഫ് കഴിഞ്ഞാൽ ഉടനെ നമ്മൾ സഅയി ചെയ്യും. അപ്പോൾ ഉംറയുടെ തവാഫാകുമ്പോൾ തവാഫിൻ്റെ ശേഷം സഅയി ചെയ്യും. അങ്ങനെ തവാഫിന് ശേഷം സഅയി ഉണ്ടെങ്കിൽ ആ തവാഫിൽ മാത്രമാണ് പുരുഷന്മാർക്ക് ഈ വേഷം ധരിക്കൽ സുന്നത്തുള്ളത്. അത് ഈ നമ്മുടെ മേൽത്തട്ടത്തിൻ്റെ മധ്യഭാഗം വലത്തെ ചുമലിന് താഴെയും ഇതിൻ്റെ രണ്ടറ്റങ്ങൾ ഇടത്തെ ചുമലിൻ്റെ മുകളിലുമാക്കി ഇടുക. ഇതിനാണ് പൂനൂൽ വേഷം എന്ന് പറയുക. ഈ വേഷം ധരിക്കൽ പുരുഷന്മാർക്ക് സുന്നത്താണ്, ശേഷം സഅയി ഉള്ള തവാഫിൽ മാത്രം. അതും ആ സമയത്ത് ധരിക്കലാണ് സുന്നത്ത്. അപ്പോൾ നമ്മൾ തവാഫ് തുടങ്ങുമ്പോൾ, അങ്ങനത്തെ തവാഫാകുമ്പോൾ ആ തവാഫ് തുടങ്ങുമ്പോൾ അതിൻ്റെ തൊട്ട് മുമ്പ് നമുക്ക് ആ വേഷം ധരിക്കാം. അല്ലാതെ ഇഹ്റാം ചെയ്ത അതേ സമയം മുതൽ അങ്ങനെ ഒരു വേഷം ധരിക്കൽ സുന്നത്തില്ല, അത് നല്ലതുമല്ല. ഇഹ്റാം ചെയ്ത സമയം മുതൽ നമ്മൾ സാധാരണ തട്ടിടും പോലെ തൊട്ടമിട്ടാൽ മതി, തോൾ ഭാഗത്തുകൂടി അങ്ങ് ധരിച്ചാൽ മതി. എന്നാൽ ഈ സമയത്ത് മാത്രം പുരുഷന്മാർ ഇങ്ങനെ ഒരു വേഷം ധരിക്കുക, അത് പ്രത്യേകം സുന്നത്താണ്. അതുപോലെ സുന്നത്താണ് നടന്നുകൊണ്ട് തവാഫ് ചെയ്യുക എന്നുള്ളത്. കഴിവുള്ള ആളുകൾ വണ്ടിയിൽ തവാഫ് ചെയ്താൽ തവാഫ് സ്വഹിയാകും. പക്ഷേ നടന്നുകൊണ്ട് തവാഫ് ചെയ്യലാണ് ഉത്തമം, സുന്നത്ത്. അപ്പം നടന്നുകൊണ്ട് തവാഫ് ചെയ്യുക. അതുപോലെ തവാഫ് തുടങ്ങുമ്പോൾ ഹജറുൽ അസ്വദിലേക്ക് മുന്നിടൽ പ്രത്യേകം സുന്നത്തുണ്ട്. അപ്പം ഹജറുൽ അസ്വദ് നമ്മുടെ മുൻഭാഗത്ത് വരുന്ന നിലക്ക് തുടങ്ങി, എന്നിട്ട് ആ ഹജറുൽ അസ്വദിൻ്റെ നേരെ റുക്നുൽ അസ്വദിൻ്റെ മൂലയിലെത്തുമ്പോൾ ഇടഭാഗം കഅബയിലേക്കാവുന്ന നിലക്ക് അങ്ങനെ നീങ്ങിപ്പോകുക, അത് സുന്നത്താണ്. പക്ഷേ ആ സുന്നത്ത് ഇപ്പോൾ നമ്മളിവിടെ ചർച്ച ചെയ്യൽ പ്രായോഗികമല്ല. കാരണം ഇന്നത്തെ സാഹചര്യത്തിൽ ഇങ്ങനത്തെ സുന്നത്തുകളൊക്കെ എടുത്താൽ നമ്മുടെ ഫർളായ ഇബാദത്ത് അങ്ങ് നഷ്ടപ്പെടും, തവാഫ് അങ്ങ് ബാത്തിലായി പോകും. അതിൻ്റെ സാഹചര്യം കൂടുതലാണ്. കാരണം ഇന്ന് തിക്കും തിരക്കും വർദ്ധിച്ച സമയമാണ്. ഏത് സമയമാണെങ്കിലും മത്താഫിൽ നല്ല തിരക്കുകളായിരിക്കും. ഇപ്പോൾ നമ്മളെല്ലാ സുന്നത്തുകളും ചെയ്തുകൊണ്ട് തവാഫ് ചെയ്യണമെന്ന് നോക്കിയാൽ നമുക്ക് കഴിയുകയില്ല. കഴിയുന്ന സുന്നത്തുകൾ മാത്രം നാം നടപ്പിൽ കൊണ്ടുവരിക, നാം പ്രായോഗികമായി നടപ്പിൽ വരുത്തുക.
തവാഫിൻ്റെ സുന്നത്ത് പറയുമ്പോൾ പറയുകയാണ്, അങ്ങനെ ഹജറുൽ അസ്വദിലേക്ക് നേരിട്ട് കൊണ്ട് മുൻഭാഗത്ത് ഹജറുൽ അസ്വദ് വരുന്ന നിലക്ക് നമ്മൾ ഫസ്റ്റിൽ തുടങ്ങുമ്പോൾ അങ്ങനെ അവൽ പ്രത്യേകം സുന്നത്തുണ്ട്. അതുപോലെ ഹജറുൽ അസ്വദിനെ ഒന്ന് തൊടുക, അതിനെ ചുംബിക്കുക, നെറ്റിത്തടം അതിൻ്റെ മേൽ വെക്കുക, ഇത് സുന്നത്താണ്. ഓരോ തവാഫിലും സുന്നത്താണ്. പക്ഷേ അതൊന്നും ഇന്ന് നമുക്ക് നടക്കുകയില്ല. അങ്ങനെ വെക്കുമ്പോൾ തിക്കുകാരനായി നമ്മൾ നീങ്ങിപ്പോകും. വല്ല സാഹചര്യത്തിലും കഅബയുടെ അടുത്ത് കിട്ടിയാൽ തന്നെ അങ്ങനെ നമ്മൾ വല്ലതും ശ്രദ്ധിച്ചാൽ നമ്മുടെ തവാഫ് അത് നമുക്ക് കഅബയുടെ ഭാഗത്താക്കി പൂർണ്ണമായ നിലക്ക് ചുറ്റുന്നതിന് അത് വിഘാതമായി വരും. അതൊന്നും ഇന്ന് നടക്കുകയില്ല. അപ്പം ഇന്നത്തെ സാഹചര്യത്തിൽ നമുക്ക് ആ സുന്നത്തുകളൊക്കെ മാറ്റി നിർത്തണം, എന്നിട്ടായിരിക്കണം നമ്മുടെ തവാഫ് ചെയ്യുന്നത്. അങ്ങനെ ആ തവാഫ് ചെയ്യുമ്പോൾ അത് പ്രത്യേകം സുന്നത്താണ്. ഇത് കഴിയാത്തവർ അതിലേക്ക് തൊട്ടുകൊണ്ട് ആ തൊട്ട കൈ ചുംബിക്കൽ സുന്നത്താണ്. അതിനും കഴിയാത്തവർ ഇഷാറത്താക്കുക. ഇഷാറത്താക്കിയിട്ട് നമ്മുടെ കൈ കൊണ്ട് അതിലേക്കൊന്ന് ആംഗ്യം കാണിച്ച് ആ കൈ ചുംബിക്കൽ പ്രത്യേകം സുന്നത്തുണ്ട്. അപ്പം നമുക്ക് ഇന്ന് നടക്കുന്നത് കഅബ ഇടഭാഗത്താവുന്ന നിലക്ക് തന്നെ നമ്മൾ നമ്മുടെ വലത്തെ കൈ കൊണ്ടൊന്ന് ആ ഹജറുൽ അസ്വദിൻ്റെ നേരെ എത്തുമ്പോൾ അതിലേക്കൊന്ന് ആംഗ്യം കാണിച്ച് ആ കൈ ചുംബിക്കുക. ഇതാണ് ഇന്ന് നമുക്ക് നടക്കുക. അപ്പോൾ ഈ തിക്കും തിരക്കും കാരണമായി അങ്ങനെ ചുംബിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ അവർക്കുള്ള സുന്നത്ത് അതാണ്. അപ്പോൾ നമുക്ക് ആ സുന്നത്തോടു കൂടി തന്നെ ചെയ്യാം. അങ്ങനെ കൈ അതിലേക്ക് ഇഷാറത്താക്കുക, എന്നിട്ട് ആ കൈ ചുംബിക്കുക. ഓരോ ചുറ്റിലും അത് സുന്നത്താണ്. അതുപോലെ അടുത്ത സുന്നത്താണ് പുരുഷന്മാര് റംല് നടത്തം നടക്കുക എന്നുള്ളത്. ഈ റംല് നടത്തം നടക്കലും സുന്നത്തുള്ളത് ശേഷം സഈ ഉള്ള തവാഫിൽ മാത്രമാണ്. അപ്പോൾ നമ്മൾ ആ പൂനൂൽ വേഷം ധരിക്കുന്ന സഈ അതിൽ റംല് നടത്തം നടക്കൽ സുന്നത്തുണ്ട്. റംല് നടത്തം എന്ന് പറഞ്ഞാൽ കാലുകൾ അല്പം അടുപ്പിച്ച് വെച്ചുകൊണ്ട് ധൃതിയിൽ നടക്കുക. അപ്പൊ കാലടുത്തടുത്ത് വെച്ച് വേഗതയിൽ നടക്കുക, ഇതിനാണ് റംല് നടത്തം എന്ന് പറയുക. ഈ റംല് നടത്തം തവാഫിൻ്റെ ആദ്യത്തെ 3 ചുറ്റലുകളിലാണ്. ഒരു തവാഫിൻ്റെ ആദ്യത്തെ 3 ചുറ്റലുകളിൽ, ആ തവാഫ് തന്നെ ശേഷം സയ്യുള്ള തവാഫാണ്. അപ്പൊ ശേഷം സയ്യുള്ള തവാഫിൻ്റെ ആദ്യത്തെ 3 ചുറ്റലുകളിൽ പുരുഷന്മാര് ഈ നടത്തം നടക്കൽ കാലടുത്തടുത്ത് വെച്ച് സ്പീഡിൽ നടക്കുക, അത് പ്രത്യേകം സുന്നത്താണ്. അത് കഴിയുമെങ്കിൽ നമുക്കവിടെ ശ്രദ്ധിച്ചാൽ കഴിയും. അങ്ങനെ കഴിയുന്നവർക്ക് അത് ചെയ്യാവുന്നതാണ്, ഒരു സുന്നത്താണ്. കഴിയുമെങ്കിൽ നമ്മളത് നഷ്ടപ്പെടുത്തേണ്ട ആവശ്യമില്ലല്ലോ, ആ സുന്നത്തുകൾ ചെയ്യാം. ഇതൊന്നും സ്ത്രീകൾക്ക് ഈ വേഷം, പൂനൂൽ വേഷം ധരിക്കലോ റംല് നടത്തം നടത്തലോ സ്ത്രീകൾക്ക് സുന്നത്തില്ല. അതുപോലെ റുക്കുനുൽ യമാനി തവാഫ് ചെയ്യുന്ന സമയത്ത് റുക്കുനുൽ യമാനിയുടെ അടുത്തെത്തുമ്പോൾ, റുക്കുനുൽ യമാനി എന്ന് പറഞ്ഞാൽ റുക്കുനുൽ അസ്വദ് നമ്മൾ ഒന്നാമത്തെ മൂലയായി പരിഗണിക്കുമ്പോൾ നാലാമത്തെ മൂലയാണ് റുക്കുനുൽ യമാനി. ആ റുക്കുനുൽ യമാനിയുടെ നേരെ എത്തുമ്പോൾ റുക്കുനുൽ യമാനി ഒന്ന് തൊടലും റുക്കുനുൽ യമാനി തൊട്ട് ആ കൈ ചുംബിക്കലും സുന്നത്തുണ്ട്. അത് നമുക്കിന്ന് നടക്കൂല. പക്ഷെ അവിടെ റുക്കുനുൽ യമാനിയിലേക്ക് കൈ കൊണ്ട് ഇഷാറത്താക്കി ചുംബിക്കൽ സുന്നത്തുണ്ട്. അപ്പം നമുക്ക് കൈ കൊണ്ട് ഇഷാറത്താക്കി ആ കൈ ചുംബിക്കാം. അങ്ങനെ റുക്കുനുൽ യമാനിയുടെ അടുക്കൽ അത് പ്രത്യേകം സുന്നത്തുണ്ട്.
തവാഫ് ചെയ്യുന്ന സമയത്ത് വില സുന്നത്താണ്. ഈ 7 ചുറ്റലുകളും തുടരെ തുടരെ ആവുക. അപ്പോൾ ഒരു ചുറ്റൽ കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് വീണ്ടും അടുത്ത ചുറ്റൽ ചുറ്റുക, അത് കഴിഞ്ഞ് കുറച്ച്, അങ്ങനെ അല്ലാതെ അത് തുടരെ ചെയ്യൽ പ്രത്യേകം സുന്നത്താണ്. അങ്ങനെ തവാഫുകൾക്കിടയിൽ വിട്ടുപിരിക്കാതെ തുടരെ തുടരെ തവാഫ് ചെയ്യുക. കാരണം കൂടാതെ ഇടയിൽ വെച്ച് തവാഫ് നിർത്തുന്നത് കറാഹത്താണ്. ഇങ്ങനെ തവാഫ് നിർത്തരുത്. വുളൂ നഷ്ടപ്പെടുക, അതുപോലെ ജമാഅത്ത് തുടങ്ങി ആ സമയത്ത് നമ്മൾ തവാഫ് നിർത്തും. അങ്ങനെ തവാഫ് നിർത്തുമ്പോൾ ശേഷം നാം തവാഫ് ചെയ്യുമ്പോൾ, ജമാഅത്തിന് ശേഷം തവാഫ് ചെയ്യുമ്പോൾ, ഇപ്പോൾ നമ്മളെവിടെയാണോ തവാഫ് എത്തിയത് ഒരു 3 ചുറ്റ് പൂർത്തിയാക്കിയിട്ടുണ്ടെങ്കിൽ ബാക്കി 4 ചുറ്റ് ചെയ്താൽ മതി. പക്ഷെ അവിടെ ഏറ്റവും നല്ലത് തുടക്കം മുതൽ, ആരംഭം മുതൽ തന്നെ പുതുക്കുന്നതാണ് ഏറ്റവും നല്ലത്, ഏറ്റവും ശ്രേഷ്ഠമായത്. അത് പ്രത്യേകം സുന്നത്താണ്. അതുപോലെ തവാഫിൻ്റെ സുന്നത്താണ് സാന്ദർഭികമായ ദിക്റുകളും ദുആകളും നടത്തുക. തവാഫ് ചെയ്യുന്ന സമയത്ത് ഒരുപാട് ദിക്റുകൾ ഹദീസുകളിൽ വന്നിട്ടുണ്ട്. ആ ഹദീസുകളിൽ വന്ന ദിക്റ് ദുആ നടത്തൽ ഏറ്റവും ശ്രേഷ്ഠമായതാണ്. ഖുർആൻ ഓതുന്നതിനേക്കാളും മഹത്വം ആ ദിക്റ് ചൊല്ലുന്നതിനാണ്. അല്ലാത്ത ദിക്റ് ചൊല്ലുന്നതിനേക്കാളും ശ്രേഷ്ഠമായത് ഖുർആൻ ഓതലാണ്. തവാഫ് ചെയ്യുമ്പോൾ ഏത് ദിക്റുകളും ചൊല്ലാം, ഏത് ഭാഷയിലും ദുആ ചെയ്യാവുന്നതാണ്. ഇനി ഒരു ദിക്റും ഒരു ദുആയും നടത്താതെ ഒന്നും ചൊല്ലാതെ ഒരാൾ തവാഫ് ചെയ്താൽ തവാഫിനൊരു പ്രശ്നവുമില്ല. പക്ഷെ അവിടെ സാന്ദർഭികമായ ദിക്റുകളും ദുആകളും നടത്തൽ പ്രത്യേകം സുന്നത്താണ്. ഇൻഷാ അല്ലാഹ് നമുക്കത് ചെറിയ രീതിയിൽ അടുത്ത ക്ലാസ്സിൽ അതിൻ്റെ പ്രായോഗികമായ രൂപം വിശദീകരിക്കുമ്പോൾ നമുക്ക് ചർച്ച ചെയ്യാം. അതുപോലെ തവാഫ് ചെയ്യുന്ന സമയത്ത് വിനയവും ഭക്തിയും ഹൃദയ സാന്നിധ്യവുമൊക്കെ പ്രകടമാക്കുക. വളരെ വിനയത്തോടെ ഭക്തിയോടെ ഹൃദയ സാന്നിധ്യത്തോടെ ആയിരിക്കട്ടെ തവാഫ് ചെയ്യുന്നത്. തവാഫുകൾക്കിടയിൽ ഭക്ഷിക്കുക, കുടിക്കുക, അനാവശ്യ സംസാരങ്ങളിൽ ഏർപ്പെടുക, ഇങ്ങനത്തെ ഒരു പ്രവർത്തനവും ചെയ്യരുത്. അതെല്ലാം ഉപേക്ഷിക്കേണ്ടതാണ്. അങ്ങനെ വളരെ വിനയത്തോടുകൂടി തവാഫ് ചെയ്യൽ പ്രത്യേകം സുന്നത്താണ്. തവാഫിന് ശേഷം തവാഫ് പൂർത്തിയായി കഴിഞ്ഞാൽ 2 റക്അത്ത് നിസ്കരിക്കുക, അത് പ്രത്യേകം സുന്നത്താണ്. തവാഫിൻ്റെ സുന്നത്ത് നിസ്കാരം 2 റക്അത്ത് നിസ്കരിക്കുക. അത് എവിടെ വെച്ചും നിസ്കരിക്കാവുന്നതാണ്. ഹറമിൽ വെച്ച് നിസ്കരിക്കാം, പുറത്ത് വെച്ച് നിസ്കരിക്കാം. ഇനി അവൻ്റെ നാട്ടിലെത്തിയതിന് ശേഷം നിസ്കരിച്ചിട്ടില്ലെങ്കിൽ ആ സമയത്തും അവന് നിസ്കരിക്കാവുന്നതാണ്. മരണം വരെ ആ നിസ്കാരത്തിൻ്റെ സമയമുണ്ട്. പക്ഷേ ഏറ്റവും ശ്രേഷ്ഠമായത് തവാഫിൻ്റെ ഉടനെ തന്നെ, തവാഫ് ചെയ്ത ഉടനെ തന്നെ നിസ്കരിക്കലാണ്. അതും മക്കാം ഇബ്രാഹീമിൻ്റെ പിന്നിൽ വെച്ച് നിസ്കരിക്കലാണ് ഏറ്റവും ശ്രേഷ്ഠമായത്. മക്കാം ഇബ്രാഹിമിൻ്റെ അടുത്ത് വെച്ച് നിസ്കരിക്കലാണ് ഏറ്റവും ശ്രേഷ്ഠമായത്. പക്ഷെ അതൊന്നും നമുക്ക് നടക്കുകയില്ല. എന്നാൽ മക്കാം ഇബ്രാഹീമിൻ്റെ പിന്നിൽ വെച്ച് നിസ്കരിച്ച സുന്നത്ത് ലഭിക്കാൻ അതിൻ്റെ അല്പം ദൂരത്ത് നിന്നാലും അവൻ്റെയും മക്കാം ഇബ്രാഹിമിൻ്റെയും ഇടയിൽ ഒരു 300 മുഴം ഉണ്ടാവുന്ന നിലക്ക് നിന്നാലും ആ സുന്നത്ത് ലഭിക്കുന്നതാണ്. അതിൻ്റെ ഇടയിൽ എവിടെ നിന്നാലും ആ പ്രത്യേക സുന്നത്ത് അവന് ലഭിക്കപ്പെടുന്നതാണ്. ഏത് സ്ഥലത്ത് വെച്ചും ആ സുന്നത്ത് നിസ്കാരം നിർവഹിക്കാവുന്നതാണ്.
അപ്പം ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ശ്രദ്ധിക്കുമ്പോൾ ഒരുപാട് പ്രതിഫലങ്ങൾ നമുക്ക് ലഭിക്കുകയാണ്. അള്ളാഹു ജല്ല ജലാലുഹു ഇങ്ങനെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട് തവാഫൊക്കെ വളരെയധികം ശ്രദ്ധിച്ചുകൊണ്ട് ഒരുപാട് തവാഫ് ചെയ്യാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീക്ക് നൽകുമാറാവട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.